വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദില്ലിയിൽനിന്നുള്ള ഡോക്ടർ ദമ്പതികളെ കാണാതായി. ഡോക്ടർ ബിഷ്ണു ചിനാര, ഭാര്യ സ്വാതി പാണ്ഡെ എന്നിവരെയാണ് കാണാതായത്. വയനാട് സന്ദർശിക്കാനായി കഴിഞ്ഞ ദിവസമാണ് ഇരുവരും എത്തിയത്. ഇവർ താമസിച്ചിരുന്ന റിസോർട്ട് ഉരുൾപൊട്ടലിൽ തകർന്നു. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അപകടത്തിൽ ഇതുവരെ 70 പേരുടെ മരണം സ്ഥിരീകരിച്ചു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് ദുരന്ത സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചാലിയാറിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കണ്ടെത്തി. 100-ലധികം പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. നിരവധി ആളുകൾ മണ്ണിനടിയിൽ കിടപ്പുണ്ട്. ഇവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമം തുടരുകയാണ്. സൈന്യത്തിന്റെയും ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും ഏകോപനത്തോടെയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.